ലോകത്തെ ഏറ്റവും വലിയ ഭൂകമ്പ സാധ്യതാ മേഖലകളിലൊന്നായ ജപ്പാനെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഹോക്കൈഡോ ദ്വീപിന് സമീപം കടലിനടിയിൽ ഒരു മെഗാക്വേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജാപ്പനീസ് കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം പൂജ്യമോ അതിൽ കൂടുതലോ തീവ്രത രേഖപ്പെടുത്തുന്ന വിനാശകരമായ ഭൂകമ്പങ്ങളെയാണ് മെഗാക്വേക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ സാധ്യത കണക്കിലെടുത്ത് ജാപ്പനീസ് സർക്കാർ അടിയന്തര ദുരന്ത നിവാരണ നടപടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തിയും സാമ്പത്തിക നഷ്ടവും സംബന്ധിച്ച വിദഗ്ധരുടെ പ്രവചനങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഒരു മെഗാക്വേക്ക് സംഭവിച്ചാൽ ജപ്പാനിൽ ഉണ്ടാകാനിടയുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ വിലയിരുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. വടക്കൻ ജപ്പാന്റെ തീരദേശ മേഖലകളിൽ അത് വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഏറ്റവും വലിയ ഭീഷണി സുനാമി തിരമാലകളാണ്. മെഗാക്വേക്ക് ഉണ്ടായാൽ തൊണ്ണൂറ്റിയെട്ട് അടി, അതായത് ഏകദേശം മുപ്പത് മീറ്റർ ഉയരത്തിൽ വരെ തിരമാലകൾ തീരത്തേക്ക് അടിച്ചേക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ ടോഹോകു ഭൂകമ്പത്തിനും സുനാമിക്കും സമാനമായതോ അതിലും ശക്തമായതോ ആയ നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. സുനാമി മുന്നറിയിപ്പ് നൽകാനുള്ള സമയം ലഭിക്കാതെ പോവുകയോ ആളുകൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ കഴിയാതെ വരികയോ ചെയ്താൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടമായേക്കാം. ജപ്പാനിലെ ജനസംഖ്യാ സാന്ദ്രതയും തീരദേശ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതയും ഈ കണക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. ഭൂകമ്പത്തിന്റെയും തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും ആഘാതത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനോ പൂർണ്ണമായി തകരാനോ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമായും തീരദേശ നഗരങ്ങളിലെയും തുറമുഖ മേഖലകളിലെയും കെട്ടിടങ്ങളെയാണ് ഇത് ഗുരുതരമായി ബാധിക്കുക. പ്രവചിക്കപ്പെടുന്ന സാമ്പത്തിക നഷ്ടം ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാകും. ഏകദേശം പത്തൊൻപതിനായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് പ്രവചിക്കപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണം, വ്യവസായശാലകളിലെ ഉൽപാദന നഷ്ടം, ഇൻഷുറൻസ് ക്ലെയിമുകൾ എന്നിവയെല്ലാം ഈ നഷ്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് ജാപ്പനീസ് കാലാവസ്ഥാ ഏജൻസി രാജ്യത്തേക്ക് മെഗാക്വിക്ക് മുന്നറിയിപ്പ് ഔദ്യോഗികമായി പുറപ്പെടുവിച്ചത്. പസഫിക് തീരദേശങ്ങളിലുള്ള ജനങ്ങളോട് അതീവ ജാഗ്രത പാലിക്കാനും സുനാമി സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ഉടൻ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും ഏജൻസി നിർദ്ദേശിച്ചു. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം പൂജ്യത്തിൽ അധികം തീവ്രത ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളാണ് മെഗാക്വിക്ക് വിഭാഗത്തിൽപ്പെടുന്നത്. ഈ ആഴ്ച ഹോക്കൈഡോയ്ക്ക് സമീപം കടലിൽ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതായും ജെ എം എ വ്യക്തമാക്കുന്നുണ്ട്. മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്ന് ഏജൻസി ആവർത്തിച്ച് വ്യക്തമാക്കി. ഈ മുന്നറിയിപ്പിന്റെ പ്രധാന ലക്ഷ്യം ദുരന്തമുണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അപകട സാധ്യതയുള്ള മേഖലകളിലെ ജനങ്ങൾക്ക് സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കൂടുതൽ സമയം നൽകുക എന്നതാണ്. ഇത്തരം മുന്നറിയിപ്പുകൾ രാജ്യത്തിന്റെ ദുരന്ത നിവാരണ സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് Pacific Ring of Fire മേഖലയിലാണ്. ഭൂമിക്കടിയിലെ Tectonic Plates കൂട്ടിമുട്ടുന്ന ഈ മേഖലയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടാകുന്ന പ്രദേശം. ഹോക്കൈഡോയുടെ കിഴക്കൻ തീരത്തിന് സമീപം പസഫിക് പ്ലേറ്റ് വടക്കേ അമേരിക്കൻ പ്ലേറ്റിനടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മേഖലയിൽ ശക്തമായ സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ട്. ഈ സമ്മർദ്ദം പുറത്തു പോകുമ്പോഴാണ് അതിശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. സമീപകാലത്ത് ഈ മേഖലയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിച്ചതായി ഭൂകമ്പ ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചിട്ടുണ്ട്.
ഈ മുന്നറിയിപ്പിന് ആക്കം കൂട്ടിക്കൊണ്ട് മെഗാക്വേക്ക് സാധ്യതയുള്ള അതേ മേഖലയിൽ തിങ്കളാഴ്ച ഏഴ് ദശാംശം അഞ്ച് റിക്ടർ സ്കെയിൽ തീവ്രതയിലുള്ള ഒരു ഭൂകമ്പം രേഖപ്പെടുത്തിയിരുന്നു. ഈ ഭൂകമ്പം എഴുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിലുള്ള സുനാമി തിരകൾക്ക് കാരണമായിരുന്നു. ഈ ചെറിയ ഭൂകമ്പം വലിയൊരു മെഗാക്വേക്കിന്റെ മുന്നോടിയാകാനുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. മെഗാക്വേക്ക് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാൻ സർക്കാർ അതിന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ പൂർണ്ണ സജ്ജമാക്കിയിട്ടുണ്ട്. തീരദേശങ്ങളിലെ സുനാമി പ്രതിരോധ ഭിത്തികൾ, ഒഴിപ്പിക്കൽ കേന്ദ്രങ്ങൾ, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിവയുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തി. ജനങ്ങൾക്ക് സുനാമി ഉണ്ടായാൽ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നുണ്ട്. തീരദേശ മേഖലകളിൽ ഒഴിപ്പിക്കൽ മോക്ക് ഡ്രില്ലുകൾ നടത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്കും വൈദ്യസഹായത്തിനുമുള്ള ടീമുകളെ സജ്ജമാക്കി നിർത്തുന്നുണ്ട്. ഹോക്കൈഡോയ്ക്ക് സമീപമുള്ള കടൽ മേഖലയിലെ മെഗാക്വേക്ക് മുന്നറിയിപ്പ് ജപ്പാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യമാണ്. ഭൂകമ്പ സാധ്യത എപ്പോഴും നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് സമയബന്ധിതമായുള്ള ഈ മുന്നറിയിപ്പ് ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. ഭയപ്പെടാതെ നൽകിയിട്ടുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ച് ജാഗ്രതയോടെ ഇരിക്കുക എന്നതാണ് നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനം. ഈ മുന്നറിയിപ്പ് ജപ്പാനിലെ സുനാമി പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്.